ഹലോ ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് സെൻറ്റൻസുകളാണ്. ഇന്ന് ഗ്രാമറല്ല, കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകൾ. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രാമറിൻ്റെ ക്ലാസ് ആരും കാണാതിരിക്കരുത്. അപ്പോൾ നമ്മളിപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ ആണ്. അതൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പം പറയാൻ പോകുന്ന ഓരോ സെൻറ്റൻസുകളും പറയുന്നത്. അപ്പം ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഗ്രാമർ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ ആണ്. നിനക്ക് ബസ് കിട്ടിയോ? നിനക്ക് ബസ് കിട്ടിയോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? എങ്ങനെ ചോദിക്കും? നിനക്ക് ബസ് കിട്ടിയോ? Did you get the bus? Did you get the bus? Get എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക എന്നാണ്. അപ്പം did you get the bus, നമ്മൾ did use ചെയ്യുമ്പോൾ അവിടെ നമ്മൾ വി വൺ ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം did you get the bus, നിനക്ക് ബസ് കിട്ടിയോ? ഇനി അതിനൊരു ആൻസറായിട്ട് നമ്മൾ പറയുകയാണ്, എനിക്ക് ബസ് കിട്ടി. എനിക്ക് ബസ് കിട്ടി. കിട്ടി എന്ന് പറയുമ്പം അത് പാസ്റ്റിലല്ലേ നമ്മൾ പറയുന്നത്. എങ്ങനെ പറയും? എനിക്ക് ബസ് കിട്ടി. I got the bus. I got the bus. അപ്പോൾ ഗെറ്റിൻ്റെ പാസ്റ്റ് എന്താണ്? ഗോട്ട് എന്നാണ്. അപ്പം I got the bus, എനിക്ക് ബസ് കിട്ടി. നമ്മളെപ്പോഴും പറയാറുള്ള സെൻറ്റൻസിലേത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? സബ്ജക്റ്റ് ഞാൻ എന്നാണ്. അപ്പം ഐ കിട്ടി എന്നുള്ളതിന് നമ്മൾ ഗെറ്റിൻ്റെ പാസ്റ്റായി ഗോട്ട് എന്ന് യൂസ് ചെയ്തു. അപ്പോൾ I got എന്താ കിട്ടിയത്? ബസ്സാണ്. അപ്പം I got the bus, എനിക്ക് ബസ് കിട്ടി. ഓക്കെ, നെക്സ്റ്റ്, അവൾക്ക് ഇതുവരെ ബസ് കിട്ടിയില്ലേ? അവൾക്ക് ഇതുവരെ ബസ് കിട്ടിയില്ലേ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ കിട്ടിയില്ലേ, ഇതുവരെ കിട്ടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മളെങ്ങനെ ചോദിക്കും? Hasn't she got the bus yet? Hasn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് not എന്നാണ്. നെഗറ്റീവിലല്ലേ ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അവൾക്ക് ഇതുവരെ ബസ് കിട്ടിയില്ലേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ hasn't she got the bus yet, അവൾക്ക് ഇതുവരെ ബസ് കിട്ടിയില്ലേ? ഓൺ the സ്പോട്ടിൽ ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഹാസ് എന്ന് യൂസ് ചെയ്തത് അല്ലേ? ഷീ സബ്ജക്റ്റായി വരുമ്പോൾ നമ്മൾ ഹാസ് യൂസ് ചെയ്യും. ഹാസിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് not എന്ന് യൂസ് ചെയ്തത്. അതിൻ്റെ ഷോർട്ടാണ് ഹാസിൻറ്റ്. അപ്പം hasn't she got the bus yet, അവൾക്ക് ഇതുവരെ ബസ് കിട്ടിയില്ലേ? നെക്സ്റ്റ്, ഇപ്പോൾ അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകും.
ഇപ്പോൾ അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയും? By now she must have got the bus. അതായത് ഇവിടെ പറയുന്നത് ഒരു സങ്കല്പമാണ് അല്ലേ? നമുക്കറിയില്ല ഇപ്പോൾ അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം ബൈ now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ, ഈ ഒരു സമയത്തിനെയാണ് ബൈ now എന്ന് പറയുന്നത്. അപ്പം by now she must have, ഇവിടെ നമ്മൾ മസ്റ്റ് have എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ്? അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മസ്റ്റ് have, must have ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ വേർബ് വി ത്രീ ഫോമിലായിരിക്കണം. അപ്പോൾ ഇവിടെ ഗെറ്റിൻ്റെ വി ത്രീ എന്ന് പറയുന്നത് ഗോട്ടൺ എന്ന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഗോട്ട് എന്ന് യൂസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ എങ്ങനെ പറയും? By now she must have got the bus. ഇവിടെ നമുക്ക് ഏറ്റവും യൂസ് ചെയ്യാൻ എളുപ്പം ഗോട്ട് എന്നാണ്. അപ്പം by now she must have got the bus. ഇപ്പോൾ അവൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടാകും. നെക്സ്റ്റ്, ഈ സമയത്ത് ബസ് ഉണ്ടാകുമോ? ഈ സമയത്ത് ബസ് ഉണ്ടാകുമോ എന്നെങ്ങനെ ചോദിക്കും? Will there be a bus at this time? Will there be ഉണ്ടാകുമോ, a bus at this time, ഈ സമയത്ത് ബസ് ഉണ്ടാകുമോ? നെക്സ്റ്റ്, അവൾ ബസ്സിൽ കയറിയിട്ടുണ്ടാകും. അവൾ ബസ്സിൽ കയറിയിട്ടുണ്ടാകും. ഇവിടെയും നമ്മൾ അറിയാത്തൊരു കാര്യമാണ് പറയുന്നത് അല്ലേ? അവൾ ബസ്സിൽ കയറിയിട്ടുണ്ടാകും. She must have boarded the bus. She must have boarded the bus. അവൾ ബസ്സിൽ കയറിയിട്ടുണ്ടാകും. നെക്സ്റ്റ്, അവൾക്ക് എവിടെയാ ഇറങ്ങേണ്ടതെന്ന് അറിയാമോ? അവൾക്ക് എവിടെയാ ഇറങ്ങേണ്ടതെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കും? Does she know? അവൾക്കറിയാമോ? Where to get off. Get off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങുക എന്നുള്ളതിനാണ് നമ്മൾ ഗെറ്റ് ഓഫ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം അവൾക്ക് എവിടെയാ ഇറങ്ങേണ്ടതെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ സബ്ജക്റ്റ് അവൾ എന്നായത് കൊണ്ട് തന്നെ does she know where to get off. Where to get off, എവിടെയാ ഇറങ്ങേണ്ടത്? Does she know where to get off? അവൾക്ക് എവിടെയാ ഇറങ്ങേണ്ടതെന്ന് അറിയാമോ? നെക്സ്റ്റ്, നീ അവളോട് സംസാരിച്ചോ? നീ അവളോട് സംസാരിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did you talk to her? Did you talk to her? നീ അവളോട് സംസാരിച്ചോ? ഞാൻ അവളോട് സംസാരിച്ചില്ല. നെഗറ്റീവാണ്, എങ്ങനെ പറയൂ? ഞാൻ അവളോട് സംസാരിച്ചില്ല. I didn't talk to her. I didn't talk to her. Didn't എന്ന് പറയുമ്പം did not എന്നാണ്. അപ്പം I didn't talk to her. ഞാൻ അവളോട് സംസാരിച്ചില്ല. നെക്സ്റ്റ്, അവൾ എന്നോട് സംസാരിച്ചു. അവൾ എന്നോട് സംസാരിച്ചു എന്നെങ്ങനെ പറയും? പാസ്റ്റ് ആണല്ലേ. She talked to me. She talked to me. അവൾ എന്നോട് സംസാരിച്ചു. She talked to me. അവൾ എന്നോട് സംസാരിച്ചു. നെക്സ്റ്റ്, അവൾ നിന്നോട് എന്താണ് സംസാരിച്ചത്? അവൾ നിന്നോട് എന്താണ് സംസാരിച്ചത് എങ്ങനെ ചോദിക്കൂ? What did she talk to you about?
What did she talk to you about? അവൾ നിന്നോട് എന്താണ് സംസാരിച്ചത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മുടെ ഗ്രാമറൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും നമുക്ക് സംസാരിക്കാനായിട്ടും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.